അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സക്സസ് സ്റ്റോറീസ് പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏകദേശം 2008 കാലഘട്ടത്തിൽ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു കേസാണ്. ഒരു കുട്ടി, അവന് സൈക്കോട്ടിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായിരുന്നു. ആ കുട്ടി, അവൻ്റെ പ്രശ്നങ്ങളിൽ ഭയങ്കരമായ ദേഷ്യം വരും, പിന്നെ ആകെക്കൂടെ ബഹളം, ആന പിന്നെ ഓടക്കാട്ട് ചെന്ന മാതിരി ഇത് കേട്ടിട്ടില്ലേ, അതുപോലെ ഭയങ്കരമായ പ്രശ്നമാണ്. അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, അവനെ കല്യാണം കഴിച്ച് അവിടെ പ്രശ്നം, ഭാര്യയായിട്ട് പ്രശ്നം, ഉമ്മാനായിട്ട് പ്രശ്നം, ഇങ്ങനെ ഇവന് ശല്യം സഹിക്കാൻ പറ്റാതെ ഇവനെ ഗൾഫിലേക്ക് കയറ്റി വിട്ടതാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന്. ഗൾഫിൽ, നമ്മളെ ഗൾഫിലുള്ള സമയത്ത് അങ്ങനെ ഇവൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ഒരു ബന്ധുവുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ എൻ്റെ ബന്ധു, വാ ഞാനൊന്ന് നോക്കട്ടെ നിൻ്റെ അസുഖം എന്താണെന്നുള്ളത് എന്ന് പറഞ്ഞ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തി ഒരു ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചു, റൊക്കയ്യയുടെ വോയിസ് മൊബൈലിൽ നിന്ന് അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുത്തു. ഇത് കേൾക്കുന്നതോടുകൂടി കുട്ടി അങ്ങോട്ട് വയലൻ്റായിട്ട് ഇറങ്ങി ഓടി, ഇതെല്ലാം എറിഞ്ഞ് പൊട്ടിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി ഓടി, പിന്നെ പുറത്തിറങ്ങി ഓടി, വലിയൊരു കോമ്പൗണ്ടാണ്. അങ്ങനെ പുറത്തിറങ്ങി ഓടിയപ്പോൾ പിന്നെ വീട്ടിലെ റൂമിലെ ആളെല്ലാം ഓടിച്ചിട്ട് പിടിച്ച് അവനെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഇവനെ കൊണ്ടുവന്ന് അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കിടന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ കൊണ്ടുവന്ന് വീണ്ടും അവർ ശബ്ദം കേൾപ്പിച്ചു. റുഖ്യ പരിശുദ്ധ ഖുർആൻ ഓതിയ CD അങ്ങോട്ടിട്ട് കേൾപ്പിച്ചു, മൊബൈലിൽ നിന്ന് കേൾപ്പിച്ചു. അങ്ങനെ കേൾപ്പിച്ചോട് കൂടിയിട്ട് ഇവൻ എന്താ ആകെ കൂടെ കിടന്ന് അപസ്മാരം ഇളകുന്നത് പോലെ, അപസ്മാരമല്ല പക്ഷേ ആകെ കൂടെ നിലത്ത് കിടന്ന് വയലൻ്റായി. അങ്ങനെ നമ്മളെ ബന്ധുവിനോട് ചോദിച്ചു, പിന്നെ വിളിച്ച് ചോദിച്ചു, ഞാനിങ്ങനൊരു ഇതുണ്ട്, ഞാനിങ്ങനൊരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അങ്ങോട്ട് കൊണ്ടുവരട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം നടക്കൂല, ഇപ്പം രാത്രിയല്ലേ, നാളെ കൊണ്ടുപോകാം. നാളെ പിറ്റേ ദിവസം എന്ത് ചെയ്തു, അവനെ ഒരു 5-6 പേര് കൊണ്ടുവന്ന് നമ്മൾ ഏകദേശം ഒരു പിന്നെ ഒരു അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങി. ഖുർആൻ ഓതി റുഖ്യ ഓതി കൊടുക്കുന്നതോടുകൂടി കുട്ടി ഭയങ്കരമായ വയലൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ അവൻ്റെ കൂടെ വന്ന ആളുകളെല്ലാം പിടിച്ചു വെക്കുകയും നോക്കുമ്പം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, അവൻ്റെ ഉള്ളിൽ മറ്റൊരു വ്യക്തിത്വം കൂടിയുണ്ട്. നമ്മളെ നാടൻ ഭാഷ പറഞ്ഞാൽ ഷെയ്ത്താൻ പൊസഷൻസ് ഉള്ള കേസാണ്. എന്ന് മാത്രമല്ല ബ്ലാക്ക് മാജിക് ഉണ്ടെന്നാണ് മനസ്സിലായത്. കാരണം വൊമിറ്റിങ്ങും അതിൻ്റെ ബാക്കി അടയാളങ്ങളിൽ നിന്ന് തന്നെ അൽഹംദുലില്ലാ അത് ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് അന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി. ഇന്നും നമ്മൾ പഠിച്ച അതനുസരിച്ച് ബ്ലാക്ക് മാജിക് ഉള്ള കേസും ഇല്ലാത്ത കേസും തിരിച്ചറിയാൻ പറ്റുന്നത് അൽഹംദുലില്ലാ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ അന്ന് തന്നെ മനസ്സിലാക്കി പോകുന്നത് വേണം പറയാൻ. അൽഹംദുലില്ലാ എന്തായിരുന്നാലും multiple personality and dissociative trance ഉണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ബോധമില്ലാതെ പലതും സംസാരിക്കലും അങ്ങനെ അതെല്ലാം റെക്കോർഡ് ചെയ്തിരുന്നു. അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം അവന് കേൾപ്പിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ അതിൻ്റെ റെക്കോർഡ് വേണമെന്ന് അവന് പറഞ്ഞു, റെക്കോർഡ് കൊടുത്തു. അവനെല്ലാം റെക്കോർഡും കൊണ്ട് ഉടനെ അവൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു, മലപ്പുറം ജില്ലയിലേക്ക്.
തിരിച്ച് വന്നിട്ട് എന്തിനാ വന്നത്? ഉമ്മയോടും ഉപ്പയോടും സോറി പറയാൻ. കാരണം ചായ കൊടുത്തു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഗ്ലാസ് എറിഞ്ഞങ്ങോട്ട് പൊട്ടിക്കും. പിന്നെ ആ ഗ്ലാസ്, ആ ചായ നിലത്ത് വീണ തെറിച്ച് തറയിൽ നിന്ന ചായ അതുപോലെ പൊട്ടിയ ഗ്ലാസ്സൊക്കെ അവൻ്റെ ഉമ്മ എടുത്തിട്ട് ഓടി വരും. ഇങ്ങനത്തെ ഒരു കുട്ടിയാണ്. അവൻ വീട്ടിൽ വന്ന് പിന്നെ ഈ CD ഇട്ട് പ്ലേ ചെയ്ത് അവരുടെ മാതാപിതാക്കളെ കാണിച്ചു കൊടുത്തു. സി, ഞാൻ നിങ്ങളോട് പ്രവർത്തിച്ചതിൻ്റെ കാരണം ഇതുപോലെയായിരുന്നു, ബ്ലാക്ക് മാജിക് ഉണ്ട് എന്നതാണ് ഇത് ട്രീറ്റ്മെൻറ്റ് നടത്തിയ ആൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ കാരണം. ആ കുട്ടി പിന്നീട് അൽഹംദുലില്ലാ നോർമലായി, വളരെ പെർഫെക്റ്റ്ലി നോർമലായി. അവൻ പിന്നെ അവൻ എനിക്ക് വിളിച്ച് പറഞ്ഞിരുന്നു, അൽഹംദുലില്ലാ അന്നത്തെ ഒരു ദിവസത്തോടു കൂടി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നുള്ളത്, പ്രശ്നങ്ങളെല്ലാം തീർന്ന് വളരെ നോർമലായി എന്നുള്ളത് അവൻ വിളിച്ച് പറഞ്ഞിരുന്നു. യെസ്, മാത്രമല്ല ഇത്തരം കേസസ് വീണ്ടും ആവർത്തിക്കുന്ന കേസസ് പിന്നെ വരാറുണ്ട്. അത് നമ്മളിപ്പം എന്ത് ചെയ്യുന്നു, അതുകൊണ്ട് ഇത് വീണ്ടും ആവർത്തിക്കാത്ത രീതിയിൽ ഇതിൻ്റെ റൂട്ടുകളെല്ലാം കണ്ടെടുത്ത് ഇതിൻ്റെ ഉണ്ടാകുന്ന കാരണങ്ങൾ, ഏത് രീതിയിലൂടെ ഇത് വന്നത്, അല്ലെങ്കിൽ ഏതൊരു എമോഷൻസിലൂടെയാണ് ഇതൊക്കെ കുട്ടിയിൽ വർക്ക് ചെയ്യുന്നത്, കുട്ടിയുടെ ഉണ്ടാകുന്ന ഡിസോർഡേഴ്സ് ഇൻ the ലൈഫെല്ലാം നോക്കി ആ ഒരു ഭാഗം കൂടി സൈക്കോളജിക്കൽ തെറാപ്യൂട്ടിക് കൗൺസിലിങ്ങിലൂടെ ഇതിനപ്പുറത്തുണ്ടാകുന്ന പാരനോർമൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ആ രീതിയിലുണ്ടാകുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂടുതൽ ചെയ്യാറുള്ളത്. മാത്രമല്ല ഇത്തരം ആളുകളിൽ ഒരു ഡിസേബിളിംഗ് ബിലീഫും ഒരു സ്പിരിച്വൽ ബ്ലോക്കൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ പിന്നീട് കുറേ വശങ്ങൾ കാണാം ഇതിൻ്റെ പിന്നിൽ സ്വാഭാവികമായിട്ടും ഇത്തരം അസുഖങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. മാത്രമല്ല this will be connected from somebody else. ഇവരെ ആയിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികളിലൂടെ വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻസ്, എമോഷണലി ബൗണ്ടറി വയലേഷൻസ് പോലുള്ള സംഗതികൾ, അങ്ങനെ എമോഷണൽ ട്രാൻസ്ഫറൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ അൽഹംദുലില്ലാ ഇപ്പോൾ 2025 ഈ സമയത്ത് നമ്മളിതെല്ലാം കംപ്ലീറ്റ്ലി ക്യൂറാക്കി എടുക്കുന്ന സെഷൻസിലൂടെ ആ രീതിയിലൂടെയാണ് അൽഹംദുലില്ലാ നമ്മൾ ചെയ്യാറുള്ളത്. Thank you.